പത്തനംതിട്ട ജില്ലയിലെ മദ്രസ വിദ്യാർത്ഥികൾക്കും തെക്കൻ കേരളത്തിലെ ജില്ലകളായ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ എന്നീ ജില്ലകളിലെ ദർസ് അറബി കോളേജ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കുമായി സംഘടിപ്പിച്ചിരിക്കുന്ന ഖുർആൻ പാരായണം, ബാങ്കുവിളി, ക്വിസ് മത്സരം, ഇസ്ലാമിക് എക്സിബിഷൻ തുടങ്ങിയ മത്സരം നേരിൽ കാണുവാൻ ഇന്നാട്ടിലെ എല്ലാ സ്നേഹജനങ്ങളെയും ഞങ്ങൾ അടൂർ പറക്കോട് ഗ്രീൻ വാലി കൺവെൻഷൻ സെന്ററിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
إن الذين قالوا ربنا الله ثم استقاموا.
അധാർമികതയുടെ അഴുക്കുചാലിൽ മനുഷ്യൻ അമർന്നുകൊണ്ടിരിക്കുന്ന ഈ കറുത്ത നൂറ്റാണ്ടിൽ കാലം വെളിച്ചത്തിനു വേണ്ടി കാത്തിരുന്നപ്പോൾ കാരുണ്യത്തിന്റെ ദൂതൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന്റെ വെളിച്ചമായി പിറന്നു. മാറിയ ലോകത്തിന്റെ മുഴുവൻ മാനസ സൃഷ്ടിയായ വിശുദ്ധ ഖുർആൻ, ആ വിശുദ്ധ ഖുർആനിന്റെ സ്വരമാധുര്യം കേൾക്കുവാൻ, കേട്ടറിയുവാൻ വേണ്ടി പത്തനംതിട്ട ജില്ലാ മഹൽ മെമ്പേഴ്സ് അസോസിയേഷൻ സംഘടിപ്പിച്ചിരിക്കുന്ന രണ്ടാമത് ഗ്രാൻഡ് സൗത്ത് കേരള ഖുർആൻ ഫെസ്റ്റ് തനാഫുസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്ന് ബുധനാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ അടൂർ പറക്കോട് ഗ്രീൻ വാലി കൺവെൻഷൻ സെന്ററിൽ പ്രൗഢമാകുകയാണ്. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
ومن أحسن قولا.